നമസ്കാരം. കിയ എന്ന കാർ ബ്രാൻഡ് അതിവേഗമാണ് ഇന്ത്യൻ വിപണിയിൽ മുൻപന്തിയിലെത്തിയത്. സെൽറ്റോസിന് ശേഷം ഇന്ത്യൻ വിപണിയിൽ കിയ പുറത്തിറക്കിയ വാഹനമായിരുന്നു കാർണിവൽ. നമ്മുടെ മുഖ്യമന്ത്രി വരെ തൻ്റെ ഔദ്യോഗിക വാഹനമായി ഈ ഒരു മോഡലിനെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ ഏറെയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്നോവയുടെ ടോപ്പ് എൻഡ് വേരിയന്റുകളുടെ വിലയ്ക്ക് ലക്ഷറി കാർ ഫീൽ നൽകുന്ന മൾട്ടി പർപ്പസ് വാഹനം എന്ന നിലയിലാണ് കാർണിവൽ പ്രശസ്തി ആർജിച്ചത്. നിലവിൽ നിർത്തലാക്കിയെങ്കിലും പുതുതലമുറ ആവർത്തനമായി ഇന്ത്യയിലേക്ക് വീണ്ടും വരാനൊരുങ്ങുകയാണ് കാർണിവൽ. ഏറെ നാളായി ഈ വാർത്ത കേൾക്കുന്നുണ്ടെങ്കിലും ഇതുവരെ കിയയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ അറിയിപ്പൊന്നും വന്നിരുന്നില്ല. ഈ വർഷം ഒക്ടോബറോടെ കിയ പുതിയ കാർണിവൽ എം പി വി ഇന്ത്യയിലേക്ക് വീണ്ടും അവതരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഓട്ടോ എക്സ്പോയിൽ കെ എ ഫോർ ആയി പ്രദർശിപ്പിച്ചതിന്റെ ഫേസ് ലിഫ്റ്റ് ആവർത്തനമാണ് ഇന്ത്യയിലേക്ക് വരുന്നത് എന്നാണ് വിവരം. ലോഞ്ച് ചെയ്യുമ്പോൾ കാർണിവൽ ഒരു പൂർണ്ണ ഇറക്കുമതിയായി, അതായത് സി ബി യു ആയി കൊണ്ടുവരുമെന്നാണ് അറിയുന്നത്. പിന്നീടായിരിക്കും പുത്തൻ കിയ കാർണിവലിന്റെ പ്രാദേശിക അസംബ്ലി ആരംഭിക്കുക. അതായത് വില ഉദ്ദേശിക്കുന്നിടത്തൊന്നും നിൽക്കില്ല എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഒരു കംപ്ലീറ്റ്ലി ബിൽഡ് അപ്പ് ഇറക്കുമതി ആയതിനാൽ തന്നെ കാർണിവലിന്റെ തുടക്കത്തിൽ കനത്ത ഇറക്കുമതി നികുതിയായിരിക്കും ഈടാക്കുന്നത്. അതായത് ഏകദേശം അൻപത് ലക്ഷം രൂപയോളം ഈ ഒരു എം പി വിക്ക് വില വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഇത് അറുപത് ലക്ഷം രൂപ വരെയും ഉയർന്നേക്കാമെന്നും സൂചനകളുണ്ട്. ഈ ഒരു വില നിലവാരം പലർക്കും ഉയർന്നതായി തോന്നുമെങ്കിലും എം പി വിക്ക് ഇപ്പോഴും ഈ ശ്രേണിയിൽ നേരിട്ടുള്ള എതിരാളികൾ ഉണ്ടാകില്ല എന്നതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ടൊയോട്ട വെൽഫെയർ പോലുള്ള ആഡംബര എം പി വികൾക്ക് താങ്ങാനാകുന്ന വില ബദലാണിതെന്ന് വേണമെങ്കിൽ പറയാം. ജാപ്പനീസ് എം പി വിക്ക് ഇപ്പോൾ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളമാണ് എക്സ് ഷോറൂം വില വരുന്നത്. അങ്ങനെ തട്ടിച്ചു നോക്കുമ്പോൾ രണ്ട് കാർണിവൽ വാങ്ങാൻ സാധിക്കുന്നതാണ് ആ ഒരു വിലയ്ക്ക്. മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയുള്ള ഇന്നോവ ഹൈക്രോസ് ആണ് നിലവിൽ നിൽക്കുന്ന ഏറ്റവും ചിലവേറിയ രണ്ടാമത്തെ എം പി വി. ഇതിന് പ്രത്യേക ഫാൻ ബേസും ഇന്ത്യയിലുണ്ട്. എന്നിരുന്നാലും ആഡംബരത്തിന്റെ കാര്യത്തിൽ കിയ കാർണിവലിനൊപ്പം പിടിച്ചു നിൽക്കാൻ ഈ ഒരു ടൊയോട്ട കാറിനാകില്ല എന്നതാണ് സത്യമായ ഒരു കാര്യം. വിദേശത്ത് വിൽക്കുന്ന കാർണിവലിന് മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളാണ് ഉള്ളത്. Three point five litre V six petrol, one point six litre petrol hybrid, two point two litre diesel എന്നിവയാണ് ഉള്ളത്. പക്ഷേ കാർണിവലിന്റെ മുൻതലമുറ ആവർത്തനത്തിൽ ലഭ്യമായിരുന്ന അതേ two point two litre four cylinder diesel engine തന്നെയായിരിക്കും വരാനിരിക്കുന്ന കാർണിവലിനും ശക്തി ആർജിക്കു ശക്തി നൽകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പരമാവധി ഇരുന്നൂറ് ബി എച്ച് പി കരുത്തിൽ നാനൂറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതായിരിക്കും. Eight speed torque converter automatic ട്രാൻസ്മിഷനുമായിട്ടാകും engine സ്റ്റാൻഡേർഡായി set ചെയ്യുക. ഫ്രണ്ട് വീൽ ഡ്രൈവ് സെറ്റപ്പിൽ തന്നെയായിരിക്കും എം പി വി ഇനിയും നമ്മുടെ നിരത്തുകളിലേക്ക് ഓടിയിറങ്ങുക. പരിഷ്കാരങ്ങളുടെ ഭാഗമായി പുതിയ കാർണിവലിന്റെ ഇന്റീരിയറിലും കാര്യമായ നവീകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ച് ഡിസ്പ്ലേകൾ, അതുപോലെ തന്നെ സെൻട്രൽ സ്ക്രീനിന് താഴെ ഉള്ള റീഡിസൈൻ ചെയ്ത എ സി വെന്റുകൾ, ഓഡിയോ കൺട്രോളുകൾ, rotary drive selector, front and rear dash ക്യാമറകൾ, head up display, digital rear view mirror പോലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഈ ഒരു എം പി വിയിൽ ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്ത ഡിജിറ്റൽ കീ, ഡാഷ്ബോർഡിൽ ambient lighting, seven nine eleven seater സജ്ജീകരണം ഉൾപ്പെടെ ഒന്നിലധികം സീറ്റിംഗ് ലേഔട്ടുകളും പുത്തൻ കാർണിവലിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇന്ത്യയിൽ ഏതൊക്കെ ഓപ്ഷനുകൾ ലഭ്യമാകുമെന്ന വിവരങ്ങളൊന്നും തന്നെ കമ്പനി പങ്കുവച്ചിട്ടില്ല. ഒക്ടോബറിൽ ലോഞ്ച് ചെയ്യുന്നതിനാൽ തന്നെ ദീപാവലിക്ക് മുൻപ് ഡെലിവറികൾ ആരംഭിക്കുമെന്നാണ് വിവരം. എന്തായാലും കിയയുടെ ഒരു വാഹനം എടുത്താൽ അത് മുതലാകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.